മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട മൂന്നാമത്തെ കാര്യം ഭക്ഷണത്തിന്റെ മര്യാദ കൂടെ ഇരുത്തി രണ്ട് കൈയും ഇല്ലല്ലോ ഇല്ല ഒരു കൈ മതി രണ്ട് കൈയും ഭക്ഷണത്തിനുമ്പ് കഴിയാൽ അയാൾക്ക് വലിയ വർക്കത്തിണ്ടാവും ദാരിദ്ര്യം ഉണ്ടാവില്ല അന്നല്ലേ ചില ആൾക്കാർ കല്യാണം സദ്യയിലൊക്കെ പങ്കെടുത്തിട്ട് ബിരിയാണി തിന്നതിന് ശേഷം ചോദിക്കുന്നതാണ് വാഷ്പേയ് സൈഡിൽ അപ്പൊ തുടക്കത്തി കഴുകിട്ടില്ലേട തുടക്കത്തി കഴുകിട്ടില്ലേ അപ്പൊ ഒരു പറയും ഉദായ്പഴുകിയത് അപ്പൊന്തോടുക്കാൻ പറ്റുന്ന വെള്ളം കൊണ്ട് കൈ കഴിക്കാൻ കൈ കഴുകിയ സുണ്ടത്തു കരിങ്ങാലി വെള്ളം ജീരകവെള്ളം കൊണ്ട് കഴിക്കാൻ കിട്ടും കൈ കഴുകിയു ഇല്ല ഒപ്പ കാത്തിരിക്കാം രണ്ടു ദിവസം ഈ കാര്യം കൊല്ലം ജീവിക്കുന്ന ഇത് കാലത്ത് ചെയ്യുവെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുത്ത ചെറുപ്പത്തിലെ ശീലം വലിയ കാലം വരെ അങ്ങനെ തുറന്നു തുടങ്ങു എവിടെ എന്താ മോനൊരു ബുദ്ധി വേണ്ട കുപ്പ് ആ കുട്ടികൾ പഠിപ്പിച്ചു കൊടുക്കണം ചെറുപ്പത്തിലെ